കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഇന്ത്യ തന്നെ പരിപൂർണമായി മാറുകയുണ്ടായി. നമ്മുടെ റോഡുകൾ പരിശോധിച്ചാലും നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങൾ പരിശോധിച്ചാലും എല്ലാ മേഖലകളിലും ചരിത്രത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഇത്രയും വർഷങ്ങൾ നടക്കാത്ത വലിയ വളർച്ച കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് 9 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്ത് നടക്കുകയുണ്ടായി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നമുക്കിവിടെ നടക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും സാധാരണ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കുന്നത് വരാൻ വേണ്ടി പോകുന്ന ആ പാർലമെന്റ് ഇലക്ഷൻ, അന്നത്തെ പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന വലിയ വിശ്വാസത്തോടുകൂടെ ഒരു സീറ്റ് ഒഴികെ ബാക്കിയുള്ള മുഴുവൻ സീറ്റിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ അന്ന് ജയിപ്പിക്കുകയുണ്ടായി. പക്ഷെ ഇന്നത്തെ സാഹചര്യം മുഴുവൻ മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ തന്നെ ധാരണ ഇന്ത്യയിൽ 40 സീറ്റെങ്കിലും കിട്ടുമോ എന്ന വിശ്വാസം അവർക്ക് പോലും ഇല്ലാത്ത ഒരവസ്ഥ. ഇന്ന് NDAക്ക് ഏറ്റവും കുറഞ്ഞത് 400-ൽ പരം സീറ്റുകൾ വാങ്ങിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ തീർച്ചയായും തിരിച്ച് അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്ന ഈ കാലഘട്ടത്തിൽ കേരളവും ഇന്ത്യയോടൊപ്പം വളരണമെങ്കിൽ ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥികൾ ഒരു നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ എല്ലാ ഭാഗത്തും ഉണ്ടാകണം. അതിനുവേണ്ടി വരാൻ വേണ്ടി പോകുന്ന ഇലക്ഷൻ വരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നമ്മുടെ ഈ റാലിയോടൊപ്പം സുരേന്ദ്രൻജിയോടൊപ്പം അതുപോലെ BJPയും NDAയുടെ മുഴുവൻ നേതാക്കളും ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ ഒരുപാട് സീറ്റുകളിൽ നമ്മുടെ MP-മാരെ നമുക്ക് കേന്ദ്രത്തിലേക്ക് അയക്കുവാനും ഇന്ന് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ വളരുന്ന പോലെ കേരളത്തെ വളരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ ഇന്നത്തെ റാലി ഉദ്ഘാടനം ചെയ്താൽ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.